പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഈ ആഴ്ച എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ ഈ ആഴ്ചയിൽ നാം ചർച്ച ചെയ്യുന്നത് 1200 മകരമാസം 9-ാം തീയതി മുതൽ 16-ാം തീയതി വരെയുള്ള, അതായത് 2025 JAN 22 മുതൽ 29 വരെയുള്ള ബുധനാഴ്ച മുതൽ അടുത്ത ബുധനാഴ്ച വരെയുള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാകുന്നു. ഓരോ രാശിക്കാരുടെയും മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കർക്കിടകൻ രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. പുണർന്ന നക്ഷത്രത്തിലെ അവസാനത്തെ 15 നാഴിക, പൂയം അതിലെ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ കർക്കിടകൻ രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളില്ല. മൂന്നാം ഭാവത്തിൽ കേതു, നാലാം ഭാവത്തിൽ തുലാത്തിൽ ചന്ദ്രൻ, ആറാം ഭാവത്തിൽ ബുധൻ, ഏഴാം ഭാവത്തിൽ സൂര്യൻ, അഷ്ടമത്തിൽ ശുക്രൻ ശനി, ഒൻപതാം ഭാവത്തിൽ രാഹു, 11-ാം ഭാവത്തിൽ വ്യാഴം, 12-ൽ ചൊവ്വ. പ്രായണ കർക്കിടകൻ രാശിക്കാർക്ക് ഈ ഒരു വാരം അത്ര ശുഭകരമായ ഒരു വാരമല്ല. ഇവിടെ കർമ്മപതിയായ ഗ്രഹം, തൊഴിലിനെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹം 12-ാം ഭാവത്തിൽ ദുർബലമായി നിൽക്കുന്നു. പതിവസ്തരിപ്പേ തന്റെ ജോലിയിൽ തനിക്ക് പാതിത്യം വീഴ്ച വരുന്ന സമയമാകുന്നു. വളരെയധികം ജാഗ്രത പാലിക്കണം. കർമ്മമേഖലയിൽ ഒരു അസംതൃപ്തമായ അന്തരീക്ഷമായിരിക്കും. കർമാധിപനായ ഗ്രഹം ദുർബലമായി 12-ൽ നിൽക്കുന്നു. അതേ രീതിയിൽ ബുദ്ധിപതി ആയ ഗ്രഹവും പലപ്പോഴും തനിക്ക് മുൻബുദ്ധിയല്ല പിൻബുദ്ധിയാണ് ഉണ്ടാവുക. വളരെയധികം ആലോചിച്ചില്ലെങ്കിൽ പെട്ടെന്ന് എടുത്തു ചാടി തീരുമാനങ്ങൾ എടുത്താൽ തനിക്കെല്ലാം നഷ്ടപ്പെടും, ധനനഷ്ടവും ഉണ്ടാവും. കർക്കിടകം നിശാരാശിയാണ്. അസമയത്തുള്ള യാത്ര പാടില്ല. ശതാക്ഷോഭിസൽ ചക്ഷുതോ ലോഹഗാദേഹി കുജേ ദ്വാദശേ അർത്ഥനാശം കരുതി. 12-ൽ ചൊവ്വ നിൽക്കുമ്പോൾ ധനം നശിച്ചു പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൃഷ കിംവദന്തി ഭയം, ധാരാളം കിംവദന്തികളെ ഭയക്കണം. ദസ്യുതോവ, കള്ളന്മാരെ ഭയക്കണം. കലി പാരതി ഹേതു ദുഃഖം വിചിന്യം. വളരെ ദുർബലമായ ഫലത്തെയാണ് കർക്കിടക രാശിക്കാർക്ക് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഏഴാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നതും യാത്രയിൽ പലപ്പോഴും തടസ്സങ്ങളുണ്ടാകും. ഇവിടെ യാത്രാപതി ഏഴാം ഭാവാധിപൻ യാത്രാപതിയായ ശനി അഷ്ടമത്തിൽ നിൽക്കുന്നു. ശുക്രനോടുകൂടെ പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടുക, വീട്ടിൽ സമാധാനം വളരെയധികം കുറയുക, ഇതൊക്കെ ഈ ഒരു വാരത്ത് സംഭവിക്കും. ചന്ദ്രൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നു എന്നൊരു ആശ്വാസമുണ്ട്. പക്ഷെ ആ ചന്ദ്രനും കറുത്തപക്ഷത്തിൽ ദുർബലമായ ചന്ദ്രനാണ്. ആറിൽ ബുധനും നോക്കണം. ശത്രുക്കളുടെ ഒരു പെരുമഴ തന്നെ ഉണ്ടാകുന്ന വാരമാകുന്നു. വിരോധോ ജനാനാം നിരോധോ രിപൂണാം പ്രബോധോ യതീനാം ച രോധോ നിലാനാം. ശാരീരികമായി വായു സംബന്ധമായ വാദപിത്ത കഫങ്ങളെ ഉണ്ടാക്കുന്ന ഗ്രഹമാകുന്നു ബുധൻ. ആ ബുധൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ ത്രിദോഷങ്ങളെ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. തന്റെ രേഖ നഷ്ടപ്പെടുക, രേഖാപരമായി വളരെയധികം ശത്രുക്കളുണ്ടാവുക, പൂർവികമായി താൻ ഉണ്ടാക്കിയതൊക്കെ അതുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലൊക്കെ തന്നെ വിവാദങ്ങളുണ്ടാവുക, ഒരു കാര്യങ്ങളും അങ്ങേയറ്റം ചർച്ച ചെയ്യാതെ ഒരു കാര്യത്തിലും കർക്കിടകൻ രാശിക്കാർ ഇറങ്ങാൻ പാടില്ല. ഇറങ്ങിയാൽ ബുദ്ധിമുട്ടും. വളരെയധികം ശ്രദ്ധിക്കണം കർക്കിടകൻ രാശിക്കാർ ഈ ഒരു വാരക്കാലം. പ്രത്യേകിച്ച് ചൊവ്വ മാറുന്നത് വരെ കർമ്മമേഖല, മക്കൾക്ക് അസ്വസ്ഥതകളുണ്ടാവും. കാരണം അഞ്ചാം ഭാവാധിപനായ ഗ്രഹമാണ് ദുർബലമായി 12 നിൽക്കുന്നത്. അവിടെ ഭാഗ്യാധിപനായ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട് എന്നൊരു മഹാഭാഗ്യം. എങ്കിലും വളരെ ശ്രദ്ധിക്കുക. ശാരീരികമായി അസമയത്തുള്ള യാത്രയിൽ കള്ളന്മാരെ കൊണ്ട് ഉപദ്രവങ്ങളുണ്ടാകും. മൃഷ കിംവദന്തി ഭയം, അനാവശ്യമായ കിംവദന്തികളെ ഭയക്കണം, വളരെയധികം ശ്രദ്ധിക്കണം. സ്ത്രീകൾക്ക് പരിഭവം ഉണ്ടാക്കും ഏഴിലെ സൂര്യൻ. സ്ത്രീമൃഗത പരിഭവം മതകെ പതങ്കെ. അതിനാൽ ഭാര്യയായാലും സ്ത്രീയായാലും അവർക്ക് ബുദ്ധിമുട്ടുകൾ ഇല്ലാതെ ഈയൊരു വാരം ശ്രദ്ധിക്കുക. ഐക്യമത്യ അർച്ചന ചെയ്യണം. കർമ്മമേഖലയിലെ തടസ്സങ്ങൾ മാറാൻ വേണ്ടി കർമ്മമുട്ടി ചെയ്യുക. ശത്രുദോഷം മാറാൻ ശത്രുമുണ്ടി ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട കർക്കടക രാശിക്കാർക്കും ശോഭനമായ ഒരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ചിങ്ങം രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. മകംപൂരം ഉത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ ചിങ്ങം രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളില്ല, രണ്ടിൽ കേതു, മൂന്നാം ഭാവത്തിൽ ചന്ദ്രൻ, അഞ്ചാം ഭാവത്തിൽ ബുധൻ, ആറാം ഭാവത്തിൽ സൂര്യൻ, ഏഴാം ഭാവത്തിൽ ശുക്രൻ ശനി, അഷ്ടമത്തിൽ രാഹു, പത്താം ഭാവത്തിൽ വ്യാഴം, 11-ാം ഭാവത്തിൽ ചൊവ്വ. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. സ്വതവേ ചിങ്ങം രാശിക്കാർക്ക് ഈ ഒരു വാരം വളരെ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. ലഗ്നാധിപനായ സൂര്യൻ ഉപജയ രാശിയിൽ നിൽക്കുന്നു ആറാം ഭാവത്തിൽ. ബലവാൻ ശത്രുജിതശ്ച ശത്രുയാതെ, താൻ ബലവാനും ശത്രുക്കളെ ജയിക്കുമെന്നാണ് ആറാം ഭാവത്തിൽ സൂര്യനെ കൊണ്ട് ഫലം പറഞ്ഞിരിക്കുന്നത്. എങ്കിലും ആ സൂര്യൻ നിൽക്കുന്നത് ശത്രുക്ഷേത്രത്തിലാണ്. അതിൻ്റെ ആശ്രയഫലവും അത്ര നല്ലതല്ല. നീചോജ്ഞ കുവണി മൃഗേ അല്പധനവാൻ ലുബ്ധ അന്യഭാഗ്യരഥ. പലപ്പോഴും തൻ്റെ കാര്യം ശ്രദ്ധിക്കാതെ മറ്റുള്ളവരുടെ കാര്യം നോക്കുക, മറ്റുള്ളവരുടെ കാര്യത്തിൽ താല്പര്യമുണ്ടാവുക, അതൊരു ദോഷമാണ്. നമ്മുടെ കാര്യങ്ങൾ നിശ്ചയമായും ചെയ്തു തീർക്കുക, അതിലൂടെ സംതൃപ്തി കണ്ടെത്തുക, അല്ലാതെ അന്യനെന്ത് ലഭിക്കുന്നുണ്ട് ഈ രീതിയിൽ അന്യരുടെ കാര്യത്തിലുള്ള ആസക്തി തനിക്ക് പലപ്പോഴും മറ്റുള്ളവരുടെ ശത്രുത വലിച്ചു വരുത്തുന്നതായിരിക്കും. ശ്രദ്ധിക്കണം. ഇവിടെയും ആറിലെ സൂര്യൻ ശാരീരികമായി ഡിസ്ക് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. സ്വതവേ ചിങ്ങൻ രാശിക്കാർക്ക് കുക്ഷി അക്ഷിജഹ, വയറിനും കണ്ണിനുമാണ് രോഗം പറഞ്ഞിരിക്കുന്നത്. നേത്ര സംബന്ധമായ ബുദ്ധിമുട്ടുകളെയും വളരെയധികം ജാഗ്രത പാലിക്കണം. കർമ്മമേഖലയിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പുതിയ പ്രണയങ്ങൾ, വിവാഹങ്ങൾ ഇതിനൊക്കെ വളരെ അനുകൂലമാണ്. ഏഴാം ഭാവത്തിൽ ശുക്രനും ഏഴാം ഭാവാധിപനായി ശനിയും നിൽക്കുന്നു. അതേ രീതിയിൽ ആഭരണങ്ങളൊക്കെ ലഭിക്കുവാനുള്ള ഒരു വാരമാകുന്നു. ഇവിടെ ആഭരണങ്ങളെ ചിന്തിക്കുന്ന ഭാവം ഏഴാം ഭാവമാണ്. അത് ശനി വളരെ ബലവാനായി നിൽക്കുന്നു. ആഭരണകാരകനായ ശുക്രൻ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അഞ്ചാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നതും ബൗദ്ധിക തലത്തിൽ വളരെയധികം നല്ലതാണ്. പുതിയ പദ്ധതികൾ, പ്രോജക്റ്റുകൾ മറ്റുള്ളവർക്ക് ഉപദേശിക്കുക, ഇതിനൊക്കെ നല്ലതാണ് ചിങ്ങൻ രാശിക്കാർ.
അഞ്ചിലെ ബുധൻ കാശ് സമ്പാദിക്കാനുള്ള വലിയ താല്പര്യം വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വയസ്സാദ്യമേ പുത്രഗർഭോനതിഷ്ഠേ. ഇപ്പോൾ അബോർഷൻ സാധ്യത കൂടുതലാണ്. ഗർഭിണികൾ ശ്രദ്ധിക്കുക, അബോർഷൻ്റെ ബുദ്ധിമുട്ടുകൾ വരും. കാരണം അഞ്ചിൽ ബുധൻ വരുമ്പോൾ അങ്ങനെയാണ്, ആദ്യ ഗർഭം നില നിൽക്കുകയില്ല എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ഭവേത്തസ്യ മേധ അർത്ഥസമ്പാദയത്രി, ധനം സമ്പാദിക്കുവാൻ വളരെയധികം താല്പര്യം വരും. ബുധേർ ഭണ്ഡിതേ പഞ്ചമേ രൗഹിണേയേ, പണ്ഡിതന്മാർ ബുദ്ധിമാന്മാർ തന്നെ സ്തുതിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ തൻ്റെ പല പ്രവർത്തനങ്ങൾക്കും നല്ല അംഗീകാരം പണ്ഡിതരുടെ ഇടയിൽ നിന്ന് ലഭിക്കും. യത് വിദ്യതേ കൈതവം സാഭിചാരം, മന്ത്രവാദികൾ ആഭിചാര പ്രവർത്തനങ്ങൾ പഠിക്കുന്നവർക്കും അത് പ്രയോഗിക്കുന്നവർക്കും പെട്ടെന്ന് ഫലം ലഭിക്കും തങ്ങളുടെ കക്ഷികൾക്ക്. അതിനാൽ ചിങ്ങൻ രാശിക്കാർക്ക് ഈ ഒരു വാരം മന്ത്രത്തിലൂടെ കാശ് ലഭിക്കുക, മാന്ത്രിക പ്രവർത്തനങ്ങളിലൂടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വളരെ അനുകൂലമാണ്. 11-ലെ ചൊവ്വയും അന്യരുടെ കുറ്റവും കുറവും മറ്റുള്ളവരോട് പറയാതിരിക്കുക. അത് പറഞ്ഞാൽ തന്നെ മറ്റുള്ളവർ മോശമായി വിലയിരുത്തുമെന്ന് അറിയണം ചിങ്ങം രാശിക്കാർ. ഇവിടെ ശാരീരികമായ വയറുസംബന്ധമായ ബുദ്ധിമുട്ടുകൾ, പൈൽസിൻ്റെ ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കുക, നേത്രസംബന്ധമായ ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കുക. വലിയ പരിഹാരങ്ങളൊന്നും നിർദ്ദേശിക്കുന്നില്ല. നിർബന്ധമായും ശിവക്ഷേത്രത്തിൽ കൂവളമാല, ജലധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി വഴിപാടായി ചെയ്യുക. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കന്നിരാശി. ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ കന്നിരാശിക്കാർക്ക് ഇന്ന് രാശിയിൽ കേതു, രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ, നാലിൽ ബുധൻ, അഞ്ചിൽ സൂര്യൻ, ആറാം ഭാവത്തിൽ ശുക്രനും ശനിയും, ഏഴാം ഭാവത്തിൽ രാഹു, ഒൻപതാം ഭാവത്തിൽ വ്യാഴം, പത്താം ഭാവത്തിൽ ചൊവ്വ. ഇവിടെ കന്നിരാശിക്കാർക്ക് പത്താം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ കർമ്മ തടസ്സവും കർമ്മത്തിൽ പേരുദോഷവും ഉണ്ടാക്കുമെങ്കിലും ഒരധികാരം നിലനിർത്താൻ പറ്റും. രാഷ്ട്രീയക്കാർക്കൊക്കെ ഇച്ഛാശക്തിയോടുകൂടി തന്നെ കാര്യങ്ങൾ പ്രവൃത്തി പഥത്തിലെത്തിക്കുവാൻ പത്താം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ സഹായിക്കും. പ്രത്യേകിച്ച് സംഗീതപ്രിയർക്ക് അതേ രീതിയിൽ കരാട്ടെ അല്ലെങ്കിൽ മാർഷ്യൽ ആർട്സ്, കളരി, കുംഫു ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് അത് അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തരാകാൻ ഈ വാരം വളരെ ഗുണമാണ്. അവിടെ രാജയോഗമുണ്ട്. ആ ചൊവ്വക്ക് ബുധൻ്റെ ദൃഷ്ടിയുണ്ട്. നാലിലെ ബുധനും പല രാജ്യങ്ങളിൽ പോകാനും അംഗീകാരം ലഭിക്കുവാനും ഒക്കെ വളരെ നല്ലതാകുന്നു കന്നിരാശിക്കാർക്ക്. രണ്ടിലെ ചന്ദ്രൻ കുടുംബത്തിനോട് കുറച്ച് രതി കുറയും. പുതിയ സ്ത്രീ സൗഹൃദങ്ങൾ വരും. തൻ്റെ വശത്ത് ദേവസ്ത്രീകൾ വരുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ആ ചന്ദ്രൻ തുലാൻ രാശിയിലാണ്. അത് വെളുത്ത പക്ഷത്തിലെ അങ്ങേയറ്റം നല്ല ചന്ദ്രനല്ല, കറുത്ത പക്ഷത്തിൽ അമാവാസിയിലേക്ക് പോകുന്ന ചന്ദ്രനാണ്. അതിനാൽ ഇച്ചിരി സ്ത്രീ വിഷയത്തിൽ ചില താല്പര്യങ്ങളൊക്കെ കാണിക്കുക.
എന്നിട്ട് അത് ഭാര്യാസുഖം കുറക്കുക. ഭാര്യയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ some difference of opinion will happen this week. അതിനാൽ ആ ഒരു വിഷയം ശ്രദ്ധിക്കണം. പൂർവികമായ ധർമ്മദൈവ സ്ഥലങ്ങൾ സന്ദർശിക്കണം. അവിടെ ഭഗവതിക്ക് വിളക്കിലേക്ക് എണ്ണ, മാല, പായസം വഴിപാടായി സമർപ്പിക്കണം. അതിനുമപ്പുറം ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഗണപതിക്കൊരു നാളികേരം അടിക്കണം കന്നിരാശിക്കാർ. ഇവിടെ ആറാം ഭാവത്തിൽ പുരുഷരാശിയിൽ നിൽക്കുന്ന ശുക്രനാണ്. ഗണപതിക്കൊരു നാളികേരം വളരെയധികം ഗുണമാണ്. അച്ഛൻ്റെ ശത്രുത വരാതെ നോക്കണം. ഒൻപതാം ഭാവം പിതാവിനെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ആറാം ഭാവത്തിൽ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നു. അച്ഛൻ്റെ ആഗ്രഹങ്ങൾ ആ പെർഫെക്ഷന് വേണ്ടി ശ്രമിക്കണം. അച്ഛനെ ശത്രുവാക്കരുത്. സ്നേഹത്തോടുകൂടി തൻ്റെ പിതാവിനെ ശുശ്രൂഷിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അങ്ങേയറ്റം ശത്രുദോഷം വരും. അമൃതിൽ കുളിച്ച ശത്രു ഉണ്ടാവും തൻ്റെ കർമ്മ മേഖലയിൽ. അതിനാൽ വെള്ളിയാഴ്ച ശത്രു സംഹാര പുഷ്പാഞ്ജലി, ശത്രുമുട്ട് ഒക്കെ ചെയ്യുക. അച്ഛൻ്റെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ ഹോമമോ ചെയ്ത് അച്ഛൻ്റെ ആരോഗ്യ വിഷയത്തെ പരിപാലിക്കണം. പുതിയ ചില സൗഹൃദങ്ങൾ, ആ സൗഹൃദത്തിലൂടെ തനിക്ക് വളരെയധികം അനുകൂല സ്ഥിതി കൈവരും. കാരണം നാലാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നു. ചതുർത്ഥേചര ചന്ദ്രചാരമിത്രോ വിശേഷാധിക ഭൂമിനാഥം ഗണസ്യ. തനിക്ക് രാജാവിൻ്റെ, തൻ്റെ അധികാരികളുടെ ചില പ്രധാനപ്പെട്ട അംഗീകാരങ്ങൾ ലഭിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. എഴുത്തുകാർക്കും ഒക്കെ തന്നെ വളരെ അനുകൂലമായ സമയമാണ്. പബ്ലിഷ് ചെയ്യുന്ന കൃതികളൊക്കെ തന്നെ ഇപ്പോൾ കാണിച്ച് പ്രസ്സിലേക്ക് കയറ്റുവാനുള്ള ഒരു നല്ല സമയമാണ്. രണ്ടിലെ ചന്ദ്രൻ ധനപരമായ വിഷയത്തിൽ ചില ക്ലേശങ്ങൾ ഉളവാക്കും. ധനാധിപൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ തൻ്റെ കൈകൊണ്ട് ആർക്ക് കാശ് കൊടുത്താലും അതൊരിക്കലും തിരിച്ചു കിട്ടില്ല. അങ്ങനെയാണ് പ്രമാണം. പുസ്തകം വനിതാവിത്തം പരഹസ്തഗതം ഗതം. പുസ്തകം, കാശ്, സ്ത്രീ, ഇത് മറ്റൊരാളുടെ കൈവശം പോയാൽ പിന്നെ അത് തിരിച്ചു വരില്ല. അഥവാ പുനരായാതി, തിരിച്ചു വന്നാൽ, പുസ്തകം തിരിച്ചു വരികയാണെങ്കിൽ ജീർണ, അത് കീറിപ്പറിച്ചാണ് വരിക. സ്ത്രീയാണെങ്കിൽ അവൾ സമൂഹത്തിൽ ഭ്രഷ്ടയാവും. ധനമാണെങ്കിലോ ഖണ്ഡശഃ, കുറച്ച് കുറച്ചായി കിട്ടും. പ്രത്യേകിച്ച് കന്നിരാശിക്കാർക്ക് ഈ ശുക്രൻ ഉച്ചത്തിൽ പോകുന്നത് വരെ ഒരു പൈസയും തിരിച്ചു കിട്ടില്ല. അതിനാൽ JAN 28 വരെ വളരെയധികം ശ്രദ്ധിക്കണം കന്നിരാശിക്കാർ. എല്ലാ കന്നിരാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.